ഹായ് ഹലോ, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു eveningsnaks ആണ്. ethapazham വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ 2 ethapazham എടുത്ത് ചെറുതായി മുറിച്ച് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഏലക്കായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരച്ചെടുത്തത് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ആക്കിയെടുക്കാൻ. നമുക്കിതിൽ കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ എല്ലാ അളവ് കൂട്ടണം. ഞാനിപ്പോൾ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോഫ്റ്റായിട്ട് നമ്മളത് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ചെറിയ ഇതാ എടുത്തിട്ട് നമുക്ക് കുഞ്ഞ് ഉരുളയാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ബോൾസാക്കി മാറ്റി വെക്കാൻ. അങ്ങനെ ഞാനെല്ലാം ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ചെറുതായിട്ടും വേണമെങ്കിൽ ബോൾസാക്കി എടുക്കാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനൊരു ഇഡലി പാത്രത്തിൽ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് വെന്ത് നല്ല സെറ്റായി വന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. പിന്നെ ഞാനൊരു തവ എടുത്തു. അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിൽ ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര പാനി ഒന്നും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മധുരത്തിന് എത്ര വേണം അത്ര ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അത്രേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മൾ പിന്നെ തയ്യാറാക്കി വെച്ച ആ ഏത്തപ്പഴത്തിൻ്റെ ആ ബോൾസ് ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കും. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ വെള്ള കളർ എള്ളും ബ്ലാക്ക് കളറ് എള്ളുമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, കാണാൻ പോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.